ഹായ്, Adipolibitesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു ഇടിയപ്പം വെച്ചിട്ട് ഒരു ലെമൺ ഇടിയപ്പമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിലേക്ക് നമുക്ക് എന്തൊക്കെ വേണം എന്ന് നമുക്ക് നോക്കാം. എന്താ വെച്ചാൽ ഇടിയപ്പം നമ്മൾ നോർമലി എല്ലാവരും കഴിക്കും, പക്ഷെ ലെമൺ ഇടിയപ്പം വളരെ അപൂർവമാണ് ആൾക്കാർ ഉണ്ടാക്കുന്നത്. നമുക്കത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ലെമൺ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ലെമൺ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഒരു വെറൈറ്റി ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം, ഡിന്നറിനും കഴിക്കാം. ലഞ്ചിന് പിന്നെ നമ്മൾ ഇടിയപ്പം അങ്ങനെ കഴിക്കാറില്ല. കഴിക്കണമെങ്കിൽ കഴിക്കാന്ന് വെച്ചാൽ അരിയുടെ ഇതാണ്, അതുകൊണ്ട് 3 നേരവും കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാനിവിടെ രണ്ട് കപ്പ് ഈ ഒരു ഇതിൽ 2 കപ്പ് അരിപ്പൊടി എടുത്തേക്കണേ, ഇടിയപ്പത്തിന്റെ പൊടി. ഏത് ബ്രാൻഡ് ഏത് വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ചതോ പുറത്തുനിന്ന് വാങ്ങണ ഏതായാലും കുഴപ്പമില്ല, നന്നായി വറുത്ത പൊടി. പിന്നെ അതിലേക്ക് നമ്മൾ ഇപ്പോൾ കപ്പലണ്ടി വറുത്ത് വെച്ച കപ്പലണ്ടിയാണ് നമ്മൾ വറുത്തെടുത്താണ്. അപ്പോൾ അത് ഇത്രയും ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടി നമുക്ക് ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് വറുത്തിടാനായിട്ട് മുളക് ഒരു 4 വറ്റൽമുളക്, പച്ചമുളക് അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്ക് എരിവ് ഇതിൻ്റെ മതി എന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ 2 പച്ചമുളക് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കടുക് വറുത്തിടാൻ. ഇതൊക്കെ വറുത്തിടാനുള്ള സംഭവങ്ങളാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, നല്ലെണ്ണ, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, നെയ്യ് വേണമെങ്കിൽ നെയ്യ് എടുക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, 3 ചെറുനാരങ്ങ വേണം. അപ്പൊ ചെറുനാരങ്ങയൊക്കെ നമ്മൾ എത്രയാണ് പൊടി എടുക്കുന്നത്, എത്ര ഇടിയപ്പം ഉണ്ടാക്കേണ്ടതനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വറുത്തിടുന്നത് കുഴപ്പമില്ല, എത്രയായാലും മതി. പക്ഷെ പുളിയൊക്കെ നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ ആള് എത്ര പേർക്ക് കഴിക്കാൻ ഉണ്ടാക്കണോ അതനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കറിവേപ്പില, ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട. ആദ്യം തന്നെ നമുക്ക് ഇടിയപ്പത്തിന് കുഴച്ചെടുക്കണം. അപ്പൊ 2 കപ്പ് അരിപ്പൊടിക്ക് ഞാൻ 3 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതില് 3 ഇത് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് അത് കുഴച്ചെടുക്കാം. നമ്മളിതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഇടിയപ്പത്തിന് ആവശ്യത്തിനാണ്. പിന്നെ നമ്മൾ നാരങ്ങ ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. അപ്പൊ അത് നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇടിയപ്പത്തിലേക്കുള്ളതാണ്. ഒരു ലേശം എണ്ണയും കൂടി, ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി പിഴിയാനൊക്കെ ഒരു പെട്ടെന്ന് നമുക്കൊരു ഇത് കിട്ടും. അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ തിളപ്പിച്ച് നല്ല തിളയ്ക്കണം കേട്ടോ. എന്നാലും വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുഴയ്ക്കാം, അല്ലാതെ വെള്ളം ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ അതുപോലെ ചെയ്യാം. ചിലർ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കും. പക്ഷെ എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അരിപ്പൊടിയിലേക്ക് ഞാൻ വെള്ളം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് കുഴയ്ക്കുക. എനിക്ക് അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോഴും ഇടിയപ്പത്തിൻ്റെ കറക്റ്റ് അളവ് വന്നില്ലാച്ചാൽ നമുക്ക് പിഴിയുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ വെള്ളം കറക്റ്റ് അളവിൽ എടുക്കണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ, നമ്മളിപ്പോൾ ഈ എടുത്ത അളവ് നമ്മൾ മുഴുവൻ ഒറ്റയടിക്ക് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ച് നോക്കണം. അപ്പം എത്രയാ പാകം എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം ഞാനിത് ഓഫാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒന്ന് കുഴച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഈ വറുത്ത പൊടിയാവുകൊണ്ട് കുഴയ്ക്കുമ്പോൾ അത് കൂടി വരും, നല്ലോണം വീർത്ത് വരും. നല്ലോണം വറുത്ത പൊടിയല്ലേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ഇത്തിരി എക്സ്ട്രാ വെള്ളം എടുക്കണം. നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കുഴച്ചാൽ മതി. അപ്പോൾ കൂട് നമുക്കറിയാൻ പറ്റും. ഏകദേശം പൊടിയൊന്ന് വെള്ളത്തിൽ എല്ലാം മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം അധികം ഒഴിക്കണ്ട. പിന്നെ അതിനെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. പലർക്കും ഒരു പ്രശ്നം അതാണ്, ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ വെള്ളം കറക്റ്റ് അളവിനാവില്ല എന്നും പറഞ്ഞ് പലരും പറയണേക്കാം. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിഴിഞ്ഞാൽ കിട്ടില്ല. അപ്പം നമുക്കറിയാൻ പറ്റും എത്ര വേണം. ഇതിപ്പോൾ ദേ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് പാകായിരുന്നു വെള്ളം. അപ്പോൾ കണ്ടോ, ഇനി നമുക്കിത് നമ്മളിപ്പോൾ എടുത്തേക്കണ ചില്ലെന്ന് പറഞ്ഞാൽ ഇടിയപ്പത്തിൻ്റെ ഏറ്റവും നൈസല്ല, അതിനേക്കാൾ ഒരു ലേശം വലുത്. ഇപ്പൊ നോർമലി ഇപ്പൊ ഇത് ഇങ്ങനത്തെയാണ് വരുന്നത്. എൻ്റെ കയ്യിൽ ഇതിലും ചെറുതുണ്ട്. അത് ചിലപ്പോൾ പിഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനായിട്ട്. അതിനേക്കാൾ ഒരു ലേശം വലുത് അതാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ മാവ് നിറച്ചു കൊടുക്കാം. ഇടിയപ്പമൊക്കെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം നമുക്ക് കാലത്ത് ഇടിയപ്പം ഉണ്ടാക്കി ബാക്കി വന്ന ഇടിയപ്പം കൊണ്ട് ഇങ്ങനെ ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇത്തിരി പുളിയും ഉപ്പൊക്കെ ഉള്ള ഇടിയപ്പം കഴിക്കാം. അതിൽ കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട. വേണമെങ്കിൽ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയാൽ സുഖമായിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. വെറുതെയും കഴിക്കാം. ഞാനിപ്പോൾ ദേ ഇഡ്ഡലി തട്ട് ദേ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം.
നമ്മൾ കറക്റ്റ് മാവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് പിഴിഞ്ഞാൽ വരും. നമുക്കൊരു ബലമൊന്നും കൊടുക്കണ്ട, വളരെ സിമ്പിളായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഒട്ടും ബലമില്ലാണ്ട്. വെള്ളം കറക്റ്റാവണം. വെള്ളം ഇത്തിരി കൂടാനോ കുറയാനോ പാടില്ല. കൂടിയും കുറയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടത് പിഴിഞ്ഞാൽ വരില്ല. ചെറിയ ഓട്ടയല്ലേ, നമുക്ക് പിഴിഞ്ഞാൽ കിട്ടില്ല. നമ്മുടെ വെള്ളം ചൂടായി തിളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു തട്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുക്കാം നമുക്ക്. ഇടിയപ്പം ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുക്കാൻ വാങ്ങാൻ പോവാണ്. നമുക്ക് ഇനി ഇതൊന്ന് തണുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മറ്റേ വറുത്തിടാനായിട്ട്. തണുത്ത് ഒന്ന് ഇതാവണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി. ഞാനിത് നമ്മുടെ ഇടിയപ്പം ദേ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, പൊടിഞ്ഞു വന്നോളൂ. അപ്പോഴേ നമുക്കത് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ അതെല്ലാം അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ പൊടിഞ്ഞു കിട്ടും. കടുകൊക്കെ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഇട്ട കാരണേ ഒന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പച്ചമുളക് ഇടുമ്പോൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു ഇതൊന്ന് പൊട്ടിത്തെറിക്കും. ഒന്ന് ചുമക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും ചെറുനാരങ്ങയുടെ നീരും അതേ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ആദ്യം.
തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ലെമൺ റൈസിന് എപ്പോഴും നല്ല മഞ്ഞ കളർ വേണമല്ലോ, നമ്മൾ അതേപോലെ തന്നെ ഇതിനും വേണം. അപ്പം അത് സെയിം ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് നമ്മളിതിലും ചേർക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂണ്, ഒരു അര മുക്കാലിൻ്റെ ഉള്ളിലുള്ള അളവിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫാക്കണം കേട്ടോ. എന്നിട്ടാണ് ചെറുനാരങ്ങ നീര് ഒഴിക്കണത്. പിന്നെ ഉപ്പ് ആവശ്യം ഒരു ടീസ്പൂണ് ഞാൻ അളന്നെടുത്തേക്കണതാണ്, അപ്പം അത് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം തീ ഓഫാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ നാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ തീ ഓഫാക്കണം, എന്നിട്ട് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യുമ്പോൾ തീയിൻ്റെ ആവശ്യമില്ല. ഇത്തിരി കായപ്പൊടി ചേർക്കുന്നുണ്ട്. പൊടിയാവുകൊണ്ട് ഞാൻ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കണേ. എണ്ണയിലേക്ക് വേണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല. ഇപ്പം ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ഇതിന് നല്ല ചൂടുണ്ടാവും, അപ്പോൾ മിക്സ് ആയിക്കോളും. ലാസ്റ്റിലാണ് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വറുത്ത് വെച്ചേക്കണത്, അതുകൊണ്ട് ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ ഇങ്ങനത്തെ ചട്ടിയാവുകൊണ്ടേ ഇതിന് ചൂട് നല്ലോണം ഉണ്ടാവും. നമ്മൾ ഓഫാക്കിയാലും നല്ല ചൂടുണ്ടാവും. അപ്പം നമുക്ക് അതിൽ തന്നെ മിക്സ് ചെയ്താൽ മതി. ഓണാക്കി വെച്ചിട്ട് മിക്സ് ചെയ്യണ്ട, അപ്പോഴേക്കൊക്കെ കരിയും ചിലപ്പോൾ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുളിയും ഉപ്പൊക്കെ എല്ലായിടത്തേക്കും വരണം.
നമ്മൾ ലെമൺ റൈസ് കഴിക്കണേക്കാളും ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലൊരു ടേസ്റ്റാണ് അതിന്. നമുക്കിനി കപ്പലണ്ടി കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ കൊടുക്കാം. തോല് കളയണമെന്നില്ല കേട്ടോ കപ്പലണ്ടി. തോല് കളയാണ്ട് ഇടുമ്പോഴാണ് കാണുമ്പോഴും ഒരു ഭംഗി ഉണ്ടാവുക. കപ്പലണ്ടിയുടെ തോലൊന്നും ഉള്ളിച്ചെന്നുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാ. ഇതിൽ വേണമെങ്കിൽ ഇപ്പം അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി വേണമെന്നില്ല, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി ഈ വക സാധനങ്ങളൊക്കെ ഇടാം, നല്ലതാണ്. ഞാൻ കപ്പലണ്ടി ഇടാറുള്ളൂ. അണ്ടിപ്പരിപ്പ് ഇഷ്ടമുള്ളവർക്ക് അതും വറുത്തിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ നമ്മുടെ ലെമൺ ഇടിയപ്പം അടിപൊളിയല്ലേ? കാണുമ്പോൾ നല്ല ലുക്കുണ്ട്, കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ബാക്കി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരികയാണെങ്കിൽ ഡിന്നറിന് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഉണ്ടാക്കി ബാക്കി വരികയാണെങ്കിൽ നമുക്കത് വേസ്റ്റ് ആവില്ലല്ലോ, നമ്മൾ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം നമുക്ക് ഡിന്നറായിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.